കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, കേരളം മൊത്തം കൂടോത്രം, എല്ലായിടവും കൂടോത്രമാണ്. കൂടോത്രം ചെയ്ത് മറ്റുള്ളവരെ നശിപ്പിക്കുന്നു. അതും സാധാരണക്കാരല്ല, അറിവും വിദ്യാഭ്യാസവും പദവിയുമുള്ള ആൾക്കാരുടെ ഇടയിൽ ഈ കൂടോത്രം പ്രചരിക്കുന്നത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ മാതൃഭൂമിയുടെ ന്യൂസ് ചാനലിൽ ഡിബേറ്റിൽ പങ്കെടുത്തിരുന്നു. ശ്രീ മാധു നയിച്ച ഒരു ഡിബേറ്റ് ഉണ്ടായിരുന്നു, അതിലൊരു പാനൽ മെമ്പറായിരുന്നു. അതുപോലെ തന്നെ മീഡിയ വണ്ണിന്റെ ഒരു അജീം നയിച്ച ഒരു പരിപാടിയിലും ഞാനതിൽ പാനലിൽ ഒരു മെമ്പറായിരുന്നു. സ്വാഭാവികമായിട്ട് ആ രണ്ട് ഡിബേറ്റുകളിലും പങ്കെടുത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ആ ചാനലിലൂടെ പറഞ്ഞു, ഇത് കൂടോത്രം എന്ന് പറയുന്നത് ഒരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ്. കൂടോത്രം ചെയ്ത് നമുക്ക് മറ്റുള്ളവരെ നശിപ്പിക്കുവാൻ സാധ്യമല്ല. ഇത് എന്റെ ആസ് പെർ my എക്സ്പീരിയൻസിലും ഞാനിതുപോലെ കാര്യങ്ങൾ കർണാടകയിലെ ഒരു മുൻ എക്സ് MLAയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ ഇതുപോലെ പറഞ്ഞ് മനസ്സിലാക്കിയാണ്. പിന്നെ ഒരു കാര്യമുണ്ട്, വിശ്വാസികൾ എന്ന് പറയുന്നത് അവരെന്നും വിശ്വാസികളാണ്. അവരുടെ അടുത്ത് നമ്മൾ സത്യം പറഞ്ഞാലും ചിലപ്പോൾ അവർക്കത് പൂർണ്ണമാക്കാൻ പറ്റില്ല. അവർ വിശ്വസിച്ച രീതിയിൽ അവരത് വിശ്വസിച്ച് പോയി. ഇപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് അവർക്ക് അതിന്റെ പുറകെ തന്നെ അവർ കൂടും. ഇതിന് ഇവർക്ക് എന്താ പറയുക, എണ്ണ ഒഴിച്ചു കൊടുക്കാൻ കുറേ ആൾക്കാരുണ്ട്. സ്വാർത്ഥ താല്പര്യങ്ങൾക്കനുസരിച്ച് ഇവരുടെ കുറേ ശിങ്കിടികൾ ഇവരെ കയ്യിലെടുക്കാൻ വേണ്ടി കുറേ കാര്യങ്ങൾ ഇതുപോലെ ചെയ്യും. ഈ കൂടോത്രം കറക്റ്റ് സ്ഥലത്ത് നിന്ന് എടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവർ തന്നെയാണ് കൂടോത്രം കൊണ്ടുവരുന്നത്. ഇപ്പം ശരിക്കും KPCC president Shri Sudhakaran അവരുടെ വീട്ടിൽ നിന്ന് ഓഫീസിൽ നിന്നൊക്കെ കൂടോത്രം 1.5 വർഷങ്ങൾക്ക് മുമ്പ് എടുത്തു. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് തലവേദനയുണ്ട്, കാലുവേദനയുണ്ട്, അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുള്ള വ്യക്തിയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ കൂടോത്രം കൊണ്ടുവന്നവൻ അതിനനുസരിച്ച് തലയുടെ രൂപവും കാലിന്റെ രൂപമൊക്കെ കൊണ്ടുവന്നു. ഇപ്പോൾ കൂടോത്രം ചെയ്യുകയാണെങ്കിൽ അതൊരു പ്രത്യേക രീതിയിലേ ചെയ്യുള്ളൂ, അല്ല കാലിൽ വെച്ച് തല വെച്ചൊന്നും കൂടോത്രം ചെയ്യില്ല. അത് തന്നെ ഏറ്റവും വലിയ കള്ളത്തനമാണ്, അത് ഒരു തട്ടിപ്പിന്റെ ഭാഗമാണ്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ കൂടുതൽ അവരെ നമുക്ക് വിശ്വസിപ്പിക്കാൻ പറ്റും. ഇത് ശരിക്കും പറഞ്ഞാൽ ജ്യോതിഷന്മാരിത് ചെയ്യില്ല, ജ്യോതിഷന്മാർക്ക് ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ ഡിബേറ്റിൽ പങ്കെടുത്തപ്പം തന്നെ ഞാൻ പറഞ്ഞു, ഇത് മന്ത്രവാദികൾ അല്ലെങ്കിൽ മറ്റുള്ള ആചാര്യന്മാർ അതിനു വേണ്ടിയുള്ളവരാണ് ചെയ്യുന്നത്, ഇത് ശുദ്ധ തട്ടിപ്പാണ്. ഒരു കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി, ഏതൊരു വ്യക്തിക്കും കോമൺ സെൻസ് ഉപയോഗിച്ച് അത് മനസ്സിലാക്കാം. ഇപ്പം ഈ കൂടോത്രം ഇത്രയും പ്രൊട്ടക്ഷൻ ഉള്ളത്, ശ്രീ സുധാകരനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന് കുറേ പ്രൊട്ടക്ഷനുള്ളൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിലും ഡൽഹിയിലും അവിടെ എവിടെയോ കൊണ്ടുവയ്ക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കാത്ത കാര്യമാണ്. ഇനി അത് വെച്ചാൽ തന്നെ അത് കറക്റ്റായിട്ടുള്ള സ്ഥലത്തു നിന്ന് കുഴിച്ചെടുക്കാനുള്ള ഒരു ടെക്നോളജിയും ഭൂമിയിലില്ല. ജ്യോതിഷശാസ്ത്ര പ്രകാരവും അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അത് ആ ഒരു തട്ടിപ്പിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് തലയെടുത്തിട്ട് തല പെരുക്കുന്ന ഒരു കാര്യം, കാല്, ഇപ്പം ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് അതിനെ കൂടുതൽ സ്ട്രോങ് ആക്കാൻ വേണ്ടി തട്ടിക്കൂട്ടിയ ഒരു നാടകം തന്നെയാണ്. അല്ലാതെ എടുക്കാൻ സാധിക്കില്ല. അതങ്ങനെയാണ്. ഇപ്പോൾ ഏക്കർ കണക്കിന് പറമ്പിൽ നമ്മൾ എവിടെയെങ്കിലും കൊണ്ടൊരു സാധനം കുഴിച്ചു വെച്ചാൽ ആരെ കൊണ്ട് എടുക്കാൻ പറ്റുന്നത്? ഒരു 5 ഏക്കർ പുരയിടത്തിൽ ഒരിടത്ത് കുഴിച്ചു വയ്ക്കാം. ഈ ആരെ കൊണ്ട് ലോകത്തെടുക്കാൻ പറ്റുമെങ്കിൽ അവരെന്നെ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യണം. എൻ്റെ നമ്പര് 9746560562. പിന്നെ ഇതിനു വേണ്ടി കുറേ ജന്മങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിതിനെക്കുറിച്ച് അറിഞ്ഞൂടാ. അവരും പക്ക അന്ധവിശ്വാസികളാണ്. ഇതേപോലെ ചിന്തിക്കുന്ന കുറേ ആൾക്കാർ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അവരാണ് ഇങ്ങനെ ഓരോ ബുദ്ധിമുട്ട്. സ്വരാജുണ്ട് ശ്രീ സുധാകരൻ അവരുടെ ഇതിനനുസരിച്ചാണെങ്കിൽ അവർക്ക് മെഡിക്കൽ സയൻസിൽ എല്ലാ ഒരു അസുഖവും ഇല്ല. സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു ഇത് വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് മുതലെടുക്കാൻ കൂടോത്രത്തിൻ്റെ പേരിൽ കൊണ്ടുവച്ചു. പലരും ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ. ഇപ്പോൾ ജാതകം അതിൻ്റെ കുഴപ്പമില്ല, അവർക്കെന്തെങ്കിലും വ്യക്തിപരമായിട്ട് കുഴപ്പമുണ്ടെങ്കിൽ അത് ജാതകത്തിൻ്റെ പുറത്ത് കൊണ്ടുവയ്ക്കും. ഞാൻ ഈ ഡിബേറ്റിലെല്ലാം പറഞ്ഞു, ജ്യോതിഷം അന്ധവിശ്വാസമല്ല, ജ്യോതിഷം നിരോധിക്കാൻ സാധിക്കില്ല. ജ്യോതിഷത്തിൽ യൂണിവേഴ്സിറ്റി ഉള്ളതാണ്, സിലബസ് ഉള്ളതാണ്. ബാം, അതായത് BAM, BAM Ayurveda, bachelor of Ayurvedic medicine, അത് പഠിക്കുന്ന ഡോക്ടർമാർക്കൊരു സബ്ജക്റ്റാണ് ജ്യോതിഷം. അതുകൊണ്ട് ജ്യോതിഷം ഒരിക്കലും നിരോധിക്കാൻ പറ്റില്ല, ഒരു സംസ്ഥാനങ്ങളിലും അത് നിരോധിച്ചിട്ട് ഇല്ല. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഈ കാലഘട്ടത്തിന് ആവശ്യമില്ല എന്ന് തന്നെയാണ് കലിയുഗ ജ്യോതിഷൻ എന്ന നിലയിൽ ഞാൻ എപ്പോഴും പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വെച്ച് പുലർത്താതിരിക്കണം. പലപ്പോഴും ഞാൻ പറയാറുണ്ട്, ഇത് ഭയമുള്ളവർ, താഴ്ന്ന ജാതിയിൽ പണ്ട് ഉള്ളവർ, രാജഭരണകാലങ്ങളിലൊക്കെ ഉന്നത കുലത്തിലുള്ളവർ അവരുടെ സ്വത്തും വകകളും ഒക്കെ തട്ടിയെടുക്കാനും അവരെ പ്രയാസപ്പെടുത്തി ഭീതിപ്പെടുത്തി അരിയും മണ്ണെണ്ണയും ഗോതമ്പും ഒക്കെ കൊടുത്ത് സ്വത്തുകൾ കൈക്കലാക്കാൻ വേണ്ടി പ്രാചീന കാലത്ത്, ഇപ്പോൾ അതൊന്നുമില്ല, ഇപ്പോൾ ജാതി വ്യവസ്ഥയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ആ കാലത്ത് അതിനു വേണ്ടിയൊക്കെയാണ് ഭയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിച്ച ഒരു ശാസ്ത്രമാണ് കൂടോത്രം. ഭയം കാരണമാണ് ഇത് ഫലിക്കുന്നത്, ഫലിക്കുന്നതായിട്ട് തോന്നുന്നത്, ഫലിക്കുന്നതല്ല, ഫലിക്കുന്നതായിട്ട് തോന്നുന്നത്. ഇപ്പം ശ്രീ KPCC president സുധാകർജിയുടെ പേരിൽ തലവേദന അദ്ദേഹത്തിന് അനുഭവപ്പെടുന്നു. ഉടൻ തന്നെ അവന് തലയുടെ സാധനം കൊണ്ടുവന്ന് അതെടുത്തു. കാലിൻ്റെ വേദന, ഇനി വയറാണെങ്കിൽ അവൻ വയറിൻ്റെ ഭാഗം കൊണ്ട്, പക്ഷേ ആ വയറിൻ്റെ വേദന അദ്ദേഹത്തിനില്ല. അപ്പോൾ ആ കൊണ്ടുവന്നവൻ ബുദ്ധിപൂർവമായിട്ടുള്ള ഒന്നാം തരം തട്ടിപ്പുകാരനാണ്. അവനെ തന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു, ഞാനൊരു 5 ഏക്കർ ഭൂമിയിൽ ഒരു സ്ഥലത്തൊരു സാധനം കുഴിച്ചിടാം, വ്യക്തമായിട്ട് എടുത്തു തന്നാൽ നീ പറയുന്നത് എന്തും ഞാൻ ചെയ്യാം. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല. അതാണ് അതിനകത്തുള്ള കാര്യം. അങ്ങനെ എടുക്കാനുള്ള ഒരു ടെക്നോളജി ഇല്ല നമ്മുടെ നാട്ടിൽ, അങ്ങനെ ഒരു ഇതില്ല. കൂടോത്രത്തിൽ ജ്യോതിഷത്തിലൊന്നും അത് പറഞ്ഞിട്ടില്ല. ജ്യോതിഷം കൂടോത്രമല്ല. യഥാർത്ഥ ജ്യോതിഷ വിശ്വാസികൾ ദൈവത്തിലൂടെയാണ് പരിഹാരം കണ്ടെത്തുന്നത്. അവിടെ കൂടോത്രമോ കാര്യമൊന്നുമില്ല. ശത്രു സംഹാരം എന്നാൽ നമ്മളിലുള്ള ശത്രുക്കളെയാണ് നശിപ്പിക്കുന്നത്. ഈയിടെയേറ്റ അഹങ്കാരം, അസൂയ, കുശുമ്പ് എല്ലാം നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിനെയാണ് മാറ്റുന്നത്. ഹിന്ദു മതം, ഹിന്ദു സംസ്കാരം എല്ലാത്തിനും ശാസ്ത്രീയ വശങ്ങൾക്കനുസരിച്ചുള്ള പരിഹാരശാസ്ത്രങ്ങളാണ്. ഭഗവാനെ കൊണ്ട് നമുക്ക് പരിഹാരം കണ്ടെത്താം. അല്ലാതെ ഇതുപോലുള്ള കൂടോത്രം ചെയ്തൊന്നും ആരെയും നശിപ്പിക്കാനൊന്നും പറ്റൂല. അപ്പോൾ പിന്നെ ഇങ്ങനെ വന്നിട്ടുള്ള ഒരു ഇതൊക്കെ 21-ാം നൂറ്റാണ്ടിൽ ഇപ്പോൾ മണിച്ചിത്രത്താഴ് പോലുള്ള സിനിമ, അവിടെ മെഡിക്കൽ പ്രോബ്ലം ഒന്നും തന്നെ ഇല്ല. ശരിക്കും മെഡിസിൻ തന്നെ കൊണ്ട് മാറാത്തത് ചില സമയങ്ങളിൽ സൈക്കോളജിക്കൽ ടിപ്സ് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞ് കൂടോത്രം ചെയ്ത് നശിപ്പിക്കുക എടുക്കുക എന്നുള്ളതൊന്നും ഇതല്ല. പിന്നെ ഇതിപ്പോൾ നമ്മൾ നിരോധിച്ചാലും, എൻ്റെ അടുത്ത് ഡിബേറ്റിൽ ചോദിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഇതെല്ലാം നമ്മൾ നിരോധിച്ചാലും ഇതിലും കൂടുതൽ ശക്തിയോടുകൂടി ഇത് തിരികെ വരും. ഇപ്പം ഇവിടെ ബോധവൽക്കരണമാണ് ആവശ്യം. ഇവിടെ യഥാർത്ഥ ശാസ്ത്രം പഠിപ്പിക്കണം. ജ്യോതിഷം ക്ലാസ്സുകളിൽ സിലബസായിട്ട് ഉപയോഗിക്കണം. ഇപ്പം അതിൽ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചതുപോലെ എല്ലാത്തിനും ശാസ്ത്രീയ വശങ്ങൾ കൊടുക്കുന്നത് മാത്രമേ വിശ്വസിക്കാൻ പറ്റൂ, അങ്ങനെയില്ല. ശാസ്ത്രീയമായിട്ട് തെളിവ് കൊടുക്കാൻ പറ്റാത്തതോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ അച്ഛനോടുള്ള സ്നേഹം, അമ്മയോടുള്ള സ്നേഹം, എൻ്റെ ഭാര്യയ്ക്ക് എന്നോടുള്ള സ്നേഹം, അപ്പം ഇങ്ങനെ മക്കൾക്ക് അച്ഛനോടുള്ള സ്നേഹം, അപ്പം അതൊക്കെ നമുക്ക് എന്താ പറയുക, സയൻസ് പ്രകാരം തെളിവൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇല്ലേ? അപ്പം അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. എല്ലാം നമുക്ക് വിശ്വസിച്ച് എല്ലാ ശാസ്ത്രത്തെയും കൊണ്ട് മുന്നോട്ട് പോകണം. പക്ഷെ കൂടോത്രം എന്ന് പറയുന്നത് ഒരാളെ ദ്രോഹിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ അതിനൊരു നിയമസാധ്യതയില്ല, അതിനെതിരെ കേസൊന്നും കൊടുക്കാനും പറ്റൂല. കാര്യം അത് നിയമത്തിൽ അംഗീകരിക്കുന്നില്ല ഈ കൂടോത്രം എന്നുള്ളത്. അതിൻ്റെ ഫലം അനുഭവിച്ചതായിട്ടോ അതിനൊന്നും ഒരിതില്ല. അപ്പം ഇത് ഭയപ്പെടുത്താൻ, ഭയമുള്ളവരെ കൂടുതൽ കൂടുതൽ ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. ഇതൊക്കെ മാറേണ്ട കാലഘട്ടം കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ പുറകെ എന്നും മലയാളികൾ പോയി കഷ്ടപ്പെടരുത്. നിങ്ങൾ നല്ലൊരു ജ്യോതിഷൻ്റെ അടുത്ത് പോകൂ. നിങ്ങൾ കാലാകാലങ്ങളിൽ എന്തൊക്കെ പ്രയാസമുണ്ടെന്നുള്ള ജ്യോതിഷൻ്റെ അടുത്ത് മനസ്സിലാക്കൂ. അവൻ കൂടോത്രത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതുപോലുള്ള ആഭിചാര കാര്യങ്ങളെക്കുറിച്ചോ പറയണമെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് എസ്കേപ്പ് ആവണം. പിന്നെ ഒരു കാര്യം, ജ്യോതിഷന്മാർ നല്ല എക്സ്പെർട്ടായിട്ടുള്ള അറിവുള്ള ജ്യോതിഷന്മാർ ഒരിക്കലും കൂടോത്രം എൻ്റെ പേര് പറയാറില്ല. അത് പറയുന്നത് തെറ്റ് തന്നെയാണ്. അപ്പോൾ കാലത്തിനനുസരിച്ച് നമ്മളത് ക്ലിയർ ചെയ്യണം. ജ്യോതിഷശാസ്ത്രം കാലത്ത് മുൻകൂട്ടി പറഞ്ഞു കൊടുക്കുന്ന ആസ്ട്രോണമി നിന്നാണ് ആസ്ട്രോളജി രൂപപ്പെട്ടത്. അപ്പോൾ ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ചാനലുകളുടെ ഡിബേറ്റിൽ ഞാൻ ഇതാണ് പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും കൂടോത്രത്തിൻ്റെ പുറകെ പോയി ഭയപ്പെട്ട് നിങ്ങളുടെ കാശും ഇതൊന്നും കളയരുത്. അത് തട്ടിയെടുക്കാൻ ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ജ്യോതിഷം പരിഹാരം പറഞ്ഞാലും നിങ്ങൾക്ക് അയാളെ വിശ്വാസമാണെങ്കിൽ നിങ്ങളത് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യരുത്. അത് ഭഗവാനെ കൊണ്ടുള്ള ഇത് മാത്രമേ ചെയ്യാൻ പറ്റൂ. ഭഗവാനെ കൊണ്ടുള്ള ഭഗവാന് ചെയ്യുന്ന പൂജാവിധികളോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളത് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ കുറേ പേര് ദുഷ്ടന്മാരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ രാവണനും വിഭീഷണനും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് എല്ലാ മനുഷ്യരും നല്ലവരാവണമെന്നൊന്നുമില്ല. എനിക്ക് എൻ്റേത് എന്നൊക്കെ പറഞ്ഞ് ദുഷ്ടത ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സ്വാഭാവികമായിട്ട് പണ്ട് മന്ത്രവാദങ്ങളും കാര്യങ്ങളൊക്കെ ഈ ഒരു കലി തീർക്കാനും ദുഷ്ടത തീർക്കാനും നശിപ്പിക്കാനും വേണ്ടിയൊക്കെയാണ് ചെയ്യുന്നതെന്ന് അങ്ങനെയുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മളത് മനസ്സിലാക്കണം. പണ്ട് മാടനടിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് മാടനടി എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. ഹാർട്ട് അറ്റാക്കാണെന്ന് നമുക്കറിയാം. കാലഘട്ടത്തിനെ മനുഷ്യ ജീവിതത്തെയും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ എല്ലാ പേരും മുന്നോട്ട് സഞ്ചരിക്കണം. അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അന്ധവിശ്വാസങ്ങൾ കൂടുതൽ ആപത്ത് കൊണ്ടുവരും. അന്ധവിശ്വാസങ്ങൾക്ക് അനാചാരങ്ങൾക്കും എതിരാണ് കലിയുഗ ജ്യോതിഷൻ. പക്ഷേ ജ്യോതിഷം സത്യമാണ്, 100% സത്യമാണ്. അതറിയാന്നുള്ള ഒരുപാട് എക്സ്പെർട്ടായിട്ടുള്ള ജ്യോതിഷന്മാർ കേരളത്തിലുണ്ട്. അപ്പോൾ അത് എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരെടുത്ത് നിങ്ങൾ പോകണം. അവർ ഈ കൂടോത്രത്തെക്കുറിച്ചോ ഇങ്ങനെയൊന്നും പറയില്ല. അവർ ഗ്രഹനില നോക്കി അവർ പറഞ്ഞു തരും. അല്ല, നിങ്ങളൊന്നും തന്നെ പറയരുത്. നിങ്ങൾ ഈ കൂടോത്രമാണ്, ഭയമാണ്, അപ്പുറത്തുള്ളവൻ എനിക്ക് കൂടോത്രം ചെയ്തു, ഇപ്പുറത്തുള്ളവൻ എനിക്കിത് ചെയ്തു എന്ന് പറഞ്ഞാൽ അറിവില്ലാത്ത ജ്യോതിഷന്മാർ അതിൽ കയറി പിടിക്കും. അവൻ ശാസ്ത്രം പഠിച്ചിട്ടില്ല, അവന് അറിവുമില്ല. ഇപ്പം ഈ മേഖലയിൽ നിൽക്കുന്നവർ ജ്യോതിഷനാണെങ്കിൽ ജ്യോതിഷത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് അവൻ ജ്യോതിഷൻ എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ ഒരു ജ്യോതിഷൻ എന്ന് പറഞ്ഞ് ജ്യോതിഷത്തിൻ്റെ പേരിൽ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചിട്ട് ജ്യോതിഷത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പത്തനാപുരത്തുകാരനുണ്ട്. അവനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ജ്യോതിഷം സത്യം തന്നെയാണ്. ജ്യോതിഷത്തിന് യൂണിവേഴ്സിറ്റി ഉള്ളതാണ്. ഒരിക്കലും നമുക്കതിനെ തെറ്റു പറയാൻ പറ്റില്ല. ജ്യോതിഷത്തിൻ്റെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ചുകൊണ്ട് ജ്യോതിഷി എന്ന് എഴുതി കാണിച്ചുകൊണ്ട് ജ്യോതിഷത്തിനെതിരെ പ്രവർത്തിക്കുന്നവൻ ശരിക്കും ജ്യോതിഷം എന്നുള്ള ശാസ്ത്രത്തിനെതിരാണ്, ആ എത്തിക്സിനെതിരാണ്. നല്ല അറിവ് നേടി നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾ കൂറ് പുലർത്തൂ, എന്നിട്ട് നിങ്ങളത് ചെയ്യൂ. അല്ലാതെ ജ്യോതിഷത്തെ മൊത്തം ഇതിൻ്റെ പേരിലടിച്ച് ആക്ഷേപിക്കല്ലേ. ഇപ്പം നരബലിയുടെ കാര്യത്തിലും അങ്ങനെയാണ്. ഞാൻ അന്ന് പ്രതികരിച്ചു, ഇത് വേറെ എന്തെങ്കിലും കാര്യമാണ്. നമ്മുടെ നാട്ടിലൊരു കാര്യമുണ്ട്, ഒന്നോ രണ്ടോ ആഴ്ച ഭയങ്കര ബഹളമായിരിക്കും, എല്ലാ ചാനലുകാരും ബഹളം വെച്ച് ഡിബേറ്റ് കാണിച്ച് എല്ലാം ചെയ്യും. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണവും ഇല്ല, ഇവിടെ എന്ത് സംഭവിച്ചു എന്ന് ആരും നോക്കാറുമില്ല. ചാനലുകാരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചാനലുകാർ അവരുടെ ന്യൂസ് കറക്റ്റായിട്ട് ചെയ്യുന്നു എന്നേ ഉള്ളൂ. പക്ഷെ അവർ കിട്ടുന്ന എല്ലാ ചാനലുകളും വരുന്നത് അതുപോലെ തന്നെ ഈ ചാനലുകൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തണം. അത് അവരുടെ ഒരു ഇതാണ്, ധർമ്മമാണ്. അപ്പോൾ ആ ഇൻവെസ്റ്റിഗേഷൻ നടത്തി അത് വെളിയിൽ കൊണ്ടുവരാനും കൂടെ ശ്രമിക്കണം. അപ്പോഴാണ് നമ്മുടെ പത്രധർമ്മം നമ്മളുടെ അടുത്തേക്ക് വരുന്ന. എല്ലാ ജോലിക്കും അതിൻ്റേതായ എത്തിക്സുകളും അതിൻ്റേതായ കടമകളും ഉണ്ട്. സ്വാഭാവികമായിട്ട് ഞാനും ഒരു പത്രപ്രവർത്തകനാണ്. കാലത്തിൻ കുരൽ എന്ന ഒരു പത്രത്തിൻ്റെ ചീഫ് റിപ്പോർട്ടറാണ്. പിന്നെ അങ്ങനെ കുറേ പത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ആക്ടിവിറ്റീസുകളൊക്കെ ഉള്ള വ്യക്തിയും കൂടെയാണ്. അപ്പോൾ നമ്മൾ പറയണം, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എതിർക്കപ്പെടേണ്ടത് തന്നെ. അതൊരിക്കലും കലിയുഗ ജ്യോതിഷം സപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ജ്യോതിഷം തെറ്റാണെന്ന് പറഞ്ഞാൽ, ജ്യോതിഷത്തെക്കുറിച്ച് ആരെങ്കിലും വിമർശിച്ചാൽ ഞാൻ അവർക്കെതിരെ വിമർശിക്കും. ഇപ്പം പത്തനാപുരത്തുള്ള ഹരി പത്തനാപുരത്തിന് വ്യക്തിപരമായിട്ട് എനിക്ക് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ അയാൾ ചെയ്യുന്ന ജോലിയെ ആ ജ്യോതിഷത്തിൽ നിന്നുകൊണ്ട് ആ ജ്യോതിഷത്തെ എതിർക്കുമ്പോഴാണ്, അതാണ് അയാളുടെ അന്നം. അതിൽ നിന്നുകൊണ്ട് ജ്യോതിഷി എന്ന് പേരെടുത്തതിന് ശേഷം ആ ശാസ്ത്രം തെറ്റാണെന്ന് പറയുന്നവനോട് മാത്രമേ എനിക്ക് ഹരിയോട് വിരോധമുള്ളൂ. അല്ലാതെ വ്യക്തിപരമായിട്ട് എനിക്ക് ആരടുത്ത് വിരോധമില്ല. പിന്നെ ജ്യോതിഷത്തെക്കുറിച്ച് ആരെതിർത്താലും അത് എന്നെ അറിയിച്ചാൽ ഞാൻ മറുപടി കൊടുത്തിരിക്കും. അത് എൻ്റെ ധർമ്മമാണ്. അത് ഒരു നല്ലൊരു ജ്യോതിഷൻ, എല്ലാ നല്ല ജ്യോതിഷന്മാരുടെയും ജ്യോതിഷികളുടെയും ഒക്കെ ഒരിത് തന്നെയാണ്, കടമ തന്നെയാണ്. അതങ്ങനെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ പൊന്നൻ മഹാദേവ.